നമ്മളൊക്കെ നിരന്തരം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും വലിയ ഉത്തരം മാനസിക സമ്മർദ്ദമെന്നെല്ലാവരും പറയാറുണ്ട്. ശരിയാണ്, പല വിധത്തിലുള്ള ജോലികൾ ചെയ്യുന്നവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ഒത്തിരി ഒത്തിരിയാണ്. ഈ അടുത്ത കാലത്തായി നിരവധി രോഗങ്ങൾ നമ്മെ തേടി വന്നപ്പോഴാണ് പല പഴങ്ങളുടെയും പിന്നാലെ നമ്മൾ പോയി തുടങ്ങിയത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഡെങ്കിപ്പനി വന്ന സമയത്താണ് പാഷൻ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഫലത്തിന്റെ ഏറ്റവും വലിയ ഗുണത്തെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഏതായാലും പാഷൻ ഫ്രൂട്ട് കൃഷി ഇന്ന് കേരളത്തിലൊട്ടാകെ നിരവധി കർഷകർ ചെയ്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇത് കൃഷി ചെയ്യുന്നത് വയനാട്ടിലെ ചില പാടങ്ങളിലാണ്. ഇന്ന് അത്തരമൊരു കാഴ്ചയിലേക്കാണ് പ്രിയപ്പെട്ടവരെ Kissan Radio കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൃഷി ഇഷ്ടമല്ലേ എല്ലാവർക്കും? കൃഷി ചെയ്യാനായി, പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യാനായിട്ട് ഇപ്പൊ തന്നെ തയ്യാറെടുത്തോളൂ. നമ്മൾ പോകുന്നത് ബത്തേരിയിലെ ചീരാലുള്ള ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന കർഷകന്റെ കൃഷിയിടത്തിലേക്കാണ്. ഇദ്ദേഹം ഇത് കൃഷി ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും വയലിലാണ്. ഒരേക്കർ വരുന്ന പാടത്താണ് ഇദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ഇനം കാവേരി ഇനത്തിൽപ്പെട്ട പാഷൻ ഫ്രൂട്ടാണ് ഇദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. നീർവാർച്ചയുള്ള വയലായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഈ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കർഷകന്റെ അരികിൽ നിന്നും നമുക്ക് ഒപ്പിയെടുക്കാം. പോകാം Kissan radio Malayalam passion fruit കൃഷിയുടെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട്.
പാഷൻ ഫ്രൂട്ട് കൃഷി എന്ന് പറഞ്ഞാൽ ഇത് കർണാടകയിലൊക്കെ പല ആളുകളും ചെയ്ത് നല്ലപോലെ ലാഭം ഉണ്ടാക്കുന്നത് കേട്ടപ്പോഴാണ് എൻ്റെ മൂത്ത മകനും ഞാനും കൂടി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ നിശ്ചയിച്ചത്. അപ്പോൾ ഒരേക്കർ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് തൈയാണ് ഇതിൽ വെച്ചത്. ഇപ്പോൾ വിളവെടുപ്പ് തുടങ്ങിയിട്ടൊരു നാല് മാസമായി. അപ്പോൾ ഇനി ഇതിൻ്റെ ലാഭം എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം കിട്ടുമെന്നാണ് പറയുന്നത്. കാരണം ഈ വള്ളി വെട്ടിക്കൊടുത്ത് പൊടിപ്പിച്ച് രണ്ടാമത് ഈ നെറ്റിലേക്ക് മുകളിലേക്ക് കയറ്റണം. അപ്പോൾ അടുത്ത വർഷം ഇത്ര പണി വരില്ല. ഈ വർഷം പിന്നെ പണിക്കൂലിയും ഇൻഷു ഈ സാധനങ്ങളുടെ വിലയെല്ലാമായിട്ട് കുറേ പൈസ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും മുടക്ക് പൈസ കിട്ടും, അത് ലാഭമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇനി ഏകദേശം ഒരു മാസം ഒന്നര മാസം രണ്ട് മാസം കൂടി ഇതിൽ വിളവെടുപ്പുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് എന്തായാലും മുടക്ക് പൈസയും ചെറിയ ലാഭം എന്തായാലും ഈ കൃഷി കിട്ടുമെന്നാണ് തോന്നുന്നത്.
അങ്ങനെ നമ്മൾ ബാലകൃഷ്ണേട്ടന്റെ കൃഷിയിടത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. കേട്ടില്ലേ പറഞ്ഞത്, ഏറ്റവും ഇഷ്ടമുള്ള കൃഷിയാണത്രേ ഈ പാഷൻ ഫ്രൂട്ട് കൃഷി എന്ന് പറയുന്നത്. വള്ളികളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വേണം പന്തൽ ക്രമീകരിക്കാനായിട്ട്. സാധാരണയായിട്ട് പാഷൻ ഫ്രൂട്ടിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നിരവധി ആളുകൾ പറയുന്നുണ്ടെങ്കിലും ടെൻഷൻ മാറ്റാനുള്ള ഏറ്റവും നല്ല പാനീയമാണത്രേ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത് ഫ്രൂട്ട്, ഈ ഫ്രൂട്ട് ജ്യൂസായിട്ടോ ജെല്ലിയായോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല. അത്രയ്ക്ക് അത്ഭുതകരമായ ഒരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് എല്ലാവർക്കും കഴിക്കാം. പ്രഷർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ ഷുഗർ ഉള്ളവർക്കും ഇല്ലാ ഇല്ലാത്തവർക്കും കുട്ടികൾക്കുമൊക്കെ നന്നായി കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫലമാണ് ഈ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. രക്തത്തിലെ കൗണ്ട് വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഗുണകരമായ ഒരു പഴമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഡെങ്കിപ്പനിയൊക്കെ വന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു ഫ്രൂട്ട് ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
വയലിൽ കൃഷി എന്ന് പറഞ്ഞാൽ ഇത് ഈ വയലൊക്കെ പിന്നെ നെൽകൃഷി ചെയ്ത വയലായിരുന്നു. പിന്നെ അതിൻ്റെ ബെഡുകൾ നല്ല കോരി ഒരു ഒരു മീറ്റർ ഒന്നര മീറ്റർ ഹൈറ്റിലേക്ക് പൊക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പിന്നെ വള്ളി നടുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വെള്ളശല്യം കുറയും. എല്ലാം എല്ലാ ഓരോ ബെഡ് ബെഡാക്കിയിട്ട് ചാല് വലിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അടിയിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ ചെടിക്ക് അത് വേരിന് ബാധിക്കില്ല. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. വാഴ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിലേൻ്റെ ഒരു വല്ലാത്ത പ്രശ്നമുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ വാഴ കൃഷി ചെയ്തിട്ട് പതിനേഴ് രൂപ പതിനാറ് രൂപ ഒക്കെ കൊടുത്ത് വളരെ നഷ്ടം വന്നു. ഈ വർഷം ആദ്യം കുറച്ച് വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ഓണായപ്പോഴേക്ക് വില അത് ഡിമ്മായി, പറ്റേ വിലയില്ല ഇപ്പോൾ. ഇപ്പോൾ ഇരുപത് രൂപയാണ് ഇവിടുത്തെ വാഴക്കുല വില. ഫാഷൻ ഫ്രൂട്ട് ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വിളവെടുത്തപ്പോൾ അമ്പത്തേഴ് രൂപ കിലോയ്ക്ക് കിട്ടി. ആദ്യം നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്നു. അത് പിന്നെ എഴുപത് രൂപ എൺപത് രൂപ അങ്ങനെയെല്ലാം കുറഞ്ഞ് ഈ ഈ കഴിഞ്ഞ ആഴ്ച വിളവെടുപ്പിന് അമ്പത്തേഴ് രൂപ വെച്ചാണ് കിട്ടിയത്.
എങ്ങനെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചായിരിക്കും ഇനിയുള്ള ചിന്ത, അല്ലേ? നമുക്കറിയാം, നല്ല നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. വിത്ത് മുളപ്പിച്ച തൈകളാണ് സാധാരണയായിട്ട് കൃഷിക്കാർ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ന് നേഴ്സറികളിൽ നിന്നുമൊക്കെ ധാരാളമായിട്ട് ഈ തൈകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. രണ്ടടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴികൾ ഒരു കിലോഗ്രാം കുമ്മായമിട്ട് മണ്ണുമായി ഇളക്കി ചേർത്ത് വേണം നമുക്കിത് നടാനായിട്ട്. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ചാണകപ്പൊടിയും മറ്റ് മേൽമണ്ണ് ഉപയോഗിച്ച് നമുക്ക് കുഴി നിറച്ചെടുക്കാം. അങ്ങനെ നല്ല ജൈവാംശമുള്ള മണ്ണിലാണെങ്കിൽ ധാരാളമായിട്ട് പാഷൻ ഫ്രൂട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നല്ല വിളവും നമുക്ക് ലഭിക്കുന്നതാണ്.
ഇതിൻ്റെ തൈകളെന്ന് പറഞ്ഞാൽ ഞങ്ങളിത് പിന്നെ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. വയലറ്റ് ഫാഷൻ ഫ്രൂട്ടാന്ന് പറഞ്ഞ് അങ്ങനെയാണ് നേഴ്സറിയിൽ നിന്ന് അത് വാങ്ങിയത്. ഇരുന്നൂറ് തൈ വാങ്ങി നേഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ അതാണ് ഞങ്ങളത് ആ സീസൺ വേനൽക്കാലത്ത് തന്നെ ഇത് വെച്ചു, നേരത്തെ തന്നെ വെച്ച് പണിയെടുത്തു. അപ്പോൾ എന്തായാലും ഈ ഫാഷൻ ഫ്രൂട്ട് കൃഷി മറ്റ് കൃഷിനേക്കാൾ കുറച്ച് ലാഭമാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വിലയുള്ളപ്പോൾ അത് ലാഭമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ലാഭമുണ്ട് ഇക്കാര്യത്തിൽ. ഇനം തിരഞ്ഞെടുക്കുന്നതിലാണ് ഇതിൻ്റെ പ്രധാന ശ്രദ്ധ വേണ്ടത്. കാരണം ഇത് നല്ല വെറൈറ്റി ഈ വയലറ്റ് എന്നുള്ള എൻ്റെ പേര് ഓർക്കുന്നില്ല, കാവേരി അങ്ങനെ എന്തോ ഒരു വെറൈറ്റി ആയത്. അപ്പോൾ അത് അതിന് കായ്ക്ക് മറ്റേ മഞ്ഞ നിറത്തിലുള്ള കായുള്ള ഫാഷൻ ഫ്രൂട്ടുണ്ട്, അതിന് വില കമ്മിയാണ്. പിന്നെ ഈ കാവേരി തിരഞ്ഞെടുത്താൽ പിന്നെ ആദ്യമൊക്കെ വലുപ്പമുള്ള കായകളാണ് കിട്ടുക. അപ്പോൾ കുഴപ്പമില്ലാത്ത കായും കിട്ടും. നല്ല ഈ ഇത് കായും പിടിക്കുന്നുണ്ട് ഈ വള്ളിയിൽ. ആ രാസവളങ്ങൾ ചെറിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ ജൈവവളമാണ് കൂടുതൽ ഉപയോഗിച്ച്. ചാണകം ഞങ്ങൾ നല്ലപോലെ ചെടീൻ്റെ ചുവട്ടിൽ ഒരു കൊട്ട രണ്ട് കൊട്ട ചാണകം വെച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലും കേടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഈ കായായിട്ട് അത് ഇങ്ങനെ ചുങ്ങി ചുങ്ങി ഇങ്ങനെ പഴുത്ത് വീണു, മൂക്കാതെ പഴുത്ത് വീ വീണ് വീഴുന്ന രോഗം ഇപ്പോൾ ഇതിൽ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. കാര്യമായിട്ടില്ല, എന്നാലും അപൂർവത്തിൽ ചില ചെടികളിലൊക്കെ അതങ്ങനെ ചുങ്ങിപ്പോകുന്ന ഇത് കാണുന്നുണ്ട്. കായ വലുപ്പം കുറഞ്ഞ് ചുങ്ങിപ്പോകുന്നൊരു. അതെ, ഇപ്പോൾ യുവാക്കളൊന്നും കൃഷിയില്ലല്ലോ, എല്ലാവരും മറ്റ് മേഖലകളിലല്ലേ പണിയെടുക്കുന്നത്. പണ്ടേ നമ്മളൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ കൃഷി ചെയ്ത് ജീവിച്ചു വന്നു, അതുകൊണ്ട് ജീവിച്ച ആളുകളാണ്. ഇപ്പോഴും അത് ഒഴിവാക്കാതെ പിടിക്കുന്നത് പശു കറവുണ്ട്, ഇങ്ങനെ ഇതെല്ലാം ഒഴിവാക്കാതെ പിടിക്കുന്നത് ഈ കൃഷിയിനോട് താല്പര്യം കൊണ്ടാണ്. എന്തായാലും എല്ലാ കൃഷിയും ഇപ്പോൾ ലാഭത്തിൽ പോകുന്നില്ല. നമ്മൾ കൃഷി ചെയ്യുക, ശ്രമിക്കുക, ഏതെങ്കിലും വർഷം നമുക്ക് ഗുണം കിട്ടും. പിന്നെ പൊതുവേ ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് കൃഷി ദോഷമില്ലാത്ത വിധത്തിൽ ചെയ്താൽ ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെ വില കിട്ടുകയാണെങ്കിൽ അത് നഷ്ടം വരില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
നല്ല വളക്കൂറുള്ള മണ്ണും പുളിരസം കുറഞ്ഞതുമായ മണ്ണിലാണ് ഇത് ധാരാളമായിട്ട് ഉണ്ടാകുന്നത്. കാവേരി ഇനത്തിൽപ്പെട്ട ചെടികളാണിപ്പം അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മെയ് ജൂൺ മാസങ്ങളിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും പാഷൻ ഫ്രൂട്ട് പൂവിട്ട് തുടങ്ങും. മണ്ണിൽ നട്ട് നമുക്ക് അറിയാം ഏറ്റവും കൂടുതൽ ഇത് വള്ളികളായി പടരുന്നത് കൊണ്ട് തന്നെ നല്ല കുത്തുകൾ ഉപയോഗിച്ച് വേണം വ്യാവസായിക അടിസ്ഥാനത്തിൽ വയലേലകളിൽ കൃഷി ചെയ്യാനായിട്ട്. അതിനായി രണ്ടു വർഷത്തോളമെങ്കിലും ബലം ലഭിക്കുന്ന രീതിയിലുള്ള കുത്തുകളാകണം പാഷൻ ഫ്രൂട്ട് കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട്. ഒരു വർഷം കഴിയുമ്പോൾ ഇതിന്റെ തണ്ടുകൾ വെട്ടിവിടും, വീണ്ടും കിളിർത്ത് നല്ല ഫലം ലഭിക്കുമെന്നും ബാലകൃഷ്ണേട്ടൻ തന്റെ അനുഭവങ്ങളിലൂടെ പങ്കുവയ്ക്കുകയാണ്. നല്ല തൈകളാണ് നടുന്നതെങ്കിൽ എട്ടു വർഷം വരെ മികച്ച വിളവ് ലഭിക്കുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിളവെടുപ്പ് കഴിയുമ്പോൾ ഈ പ്രൂണിങ്, അതായത് കൊമ്പ് കോതൽ നടത്തിയാൽ കൂടുതൽ ശിഖരങ്ങൾ പൊട്ടിമുളയ്ക്കുകയും ഇതിലൂടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാമെന്നും ബാലകൃഷ്ണേട്ടൻ പറയുന്നു. അദ്ദേഹം ഇത് രണ്ടാം വർഷമാണ് ഈ കൃഷി ആരംഭിച്ചിട്ട് രണ്ട് വർഷങ്ങൾ തികയുന്നു. ഏറ്റവും കൂടുതൽ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ വയനാട്ടിൽ നിന്നും പുറം സ്ഥലങ്ങളിലേക്ക്, അതായത് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇത് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ വരെ ഇദ്ദേഹത്തിന് മാർക്കറ്റിൽ വില ലഭിച്ചു എന്നും പറയുന്നുണ്ട്. നിരവധി ആളുകൾ ഇന്ന് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിന്റെ സ്ക്വാഷും മറ്റ് ഉൽപ്പന്നങ്ങളുമൊക്കെ ഇന്ന് നിരവധി കടകളിൽ നമുക്ക് ലഭ്യമാണ്. ഏതായാലും വയനാടിന്റെ കാർഷിക രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ വയലേലകളിൽ നെൽകൃഷി മാത്രമല്ല, ഇത്തരം ഫല ചെടികൾ കൂടി ആളുകൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് കൃഷി അനുവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ മണ്ണിന് അനുയോജ്യമായ ഇത്തരം ഫല ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം കാർഷിക മേഖലയിൽ.
കൂടെയുള്ളത് ഞാൻ രാജ്യത്തായിരുന്നു. Kissan Radio അവതരിപ്പിച്ച ഈ പരിപാടി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. മാനസിക സമ്മർദ്ദമുള്ളവരൊക്കെ ദിവസവും ഓരോ ഗ്ലാസ് പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല പാനീയമാണ്. ഒരു തരത്തിലുള്ള വിഷങ്ങളും ഈ പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇത് തൊണ്ടിന് കട്ടിയുള്ള ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യസമേതം ഇതിൻ്റെ ജ്യൂസ് നമുക്ക് കുടി കുടിക്കാനായിട്ട് സാധിക്കും. അപ്പം വീണ്ടും മറ്റൊരു പുതിയ അധ്യായം നമുക്ക് മിഴി തുറക്കും വരെ നിങ്ങൾ കാത്തിരിക്കുക. Kissan Radio മലയാളത്തിൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.